Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് Salwar സെറ്റ്സ് ആട്ടോ. സോ ഫസ്റ്റ് Salwar സെറ്റ് നമുക്ക് നോക്കാം. ഇതൊരു ഗോൾഡൻ എംബലിഷ്ഡ് ആയിട്ടുള്ള റെഡ് കളർ Salwar സെറ്റ് ആണ്. ഇതിൻ്റെ ഷോൾ തന്നെ നമുക്ക് നോക്കാം. വളരെ നൈസ് ആയിട്ടുള്ളൊരു ഷോളാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡേഴ്സിലാണേലും ഇങ്ങനെ ഗോൾഡൻ ബോർഡേഴ്സ് ആട്ടോ വരുന്നത്. ഒരു ലേസ് ടൈപ്പ് ബോർഡറാണ് ഇതിന് വരുന്നത്. വളരെ ഒതുങ്ങി കിടക്കുന്നൊരു ഷോളാണ്. നമുക്കങ്ങനെ പിൻ ചെയ്തിടുകയൊന്നും വേണ്ട. വൺ സൈഡ് വേണേലോ അല്ലെങ്കിൽ നെക്കിലായിട്ട് വേണേലോ നമുക്കിതിൻ്റെ ഷോൾ ഇടാം. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷൈനി ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിനി വേണമെങ്കിൽ നമുക്ക് പാർട്ടിക്ക് വേണമെങ്കിലും ഇത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് വലിയ സൈസാണോ പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ഓരോ സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇലാസ്റ്റിക് ആയിട്ടുള്ള പാൻസാണ് ഇതിനകത്ത് വരുന്നത്. സ്ട്രെയിറ്റ് കട്ട് പാൻസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് നോക്കുവാണെങ്കിലും ഒരു 3/4 ആണ് സ്ലീവ്സിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് വർക്കും കൂടി അവൈലബിൾ ആണ്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് കുറച്ചൊരു ഷൈനി ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഉള്ളിലാണെങ്കിലും അങ്ങനെ ഭയങ്കര തിന്നായിട്ടുള്ളതോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലോ അല്ല. സ്ലീവ്സിൻ്റെ ബോർഡറിലാണെങ്കിലും നമുക്ക് ചെറിയ വർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളേർഡ് ആയിട്ടുള്ള സൽവാറാണ്. ഇതിൻ്റെ ഷോളാണെങ്കിലും നോക്കുവാണെങ്കിൽ ഭയങ്കര നൈസായിട്ടുള്ള ഷോളാണ്. നമുക്കങ്ങനെ പിന്നൊന്നും കുത്താതെ തന്നെ ഇടാൻ പറ്റും. വൺ സൈഡ് ആണെങ്കിലോ നെക്കിലോ ഒക്കെ ആയിട്ട് നമുക്കിടാം. അല്ലെങ്കിൽ ഇനി പടർത്തി ഇടണമെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും. നമ്മൾ നോക്കുവാണെങ്കിൽ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടക്കുന്ന ഷോളാണ്. പക്ഷേ ടോപ്പിൻ്റെ മെറ്റീരിയൽ അങ്ങനെയല്ല കേട്ടോ. പാൻ്റ് ആണെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ടുള്ള നോർമൽ പാൻ്റാണ്. അത് കൂടാതെ നമുക്കിങ്ങനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നോക്കുവാണെങ്കിൽ ഇതൊരു ഇലാസ്റ്റിക് ടൈപ്പ് പാൻ്റാണ് വരുന്നത്. ഇനി ഈ ടോപ്പിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഫുൾ ഡിസൈൻ ആട്ടോ. അതായത് ത്രെഡ് വർക്കൊന്നും വരുന്നില്ല. ഈ ഫ്രണ്ടിൽ നടുക്കിലൂടെ ഇങ്ങനെ ഒരു വർക്ക് പോലെ പോകുന്നുണ്ട്, ലേസ് പോലെ. അല്ലാതെ നോക്കുവാണെങ്കിൽ ഈ വൈറ്റും യെല്ലോയും ഗ്രീനിൻ്റെയും കുറച്ച് എന്താ പറയുക പെയിൻറ്റിങ്സ് ആണ് ഈ ടോപ്പിൽ വരുന്നത്. ഒരു കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് ഫുള്ളുമായിട്ട് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് നോക്കുവാണെങ്കിലും ബാക്കിലെ ഇതിൻ്റെ നെക്ക് നോക്കുവാണെങ്കിലും നോർമലായിട്ടുള്ള നെക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ മാത്രം ഒരു ചെറിയ വീക്കട്ട് വരുന്നുണ്ട്. അതർവൈസ് നോക്കുവാണെങ്കിൽ സാധാ നമുക്ക് കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുർത്ത സൽവാറാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിലും 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു റെഡ് കളർ സൽവാറാണ്. പക്ഷേ ഈ ഒരു Salwar എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം എംബലിഷ്മെൻറ്റ്സ് ഒന്നുമില്ല. നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൽവാറാണ്. ഇത് നോക്കുവാണെങ്കിലും ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഒക്കെ വളരെ ഒരു എലഗൻറ്റ് ടൈപ്പായിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ ഷോൾ നോക്കാം. ടോപ്പിൻ്റെ മെറ്റീരിയൽ ഒരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും ഷോൾ നമ്മൾ നോക്കുമ്പോൾ വളരെ നൈസായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ ഡിസൈൻ ടോപ്പിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഷോളിലും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് കളർ തന്നെയാണ്. പക്ഷേ അങ്ങനെ ബ്രൈറ്റ് ആയിട്ടൊന്നും ഇരിക്കാത്ത ഒരു ടൈപ്പ് റെഡാണ്. എന്താ പറയുക, ഒരു ബ്ലഡ് റെഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു റോസിൻ്റെ ഒക്കെ റെഡ് ഉണ്ടല്ലോ, അതേ റോസാപ്പൂവിൻ്റെ ഒക്കെ റെഡ്, ആ ഒരു റെഡാണ് ഈ ഒരു കംപ്ലീറ്റ്ലി പാൻ്റ് ആണെങ്കിലും ടോപ്പാണെങ്കിലും ഷോളായിട്ടൊക്കെ ആണെങ്കിലും വരുന്നത്. ഇതിനകത്ത് ഡിസൈൻസ് ഫുൾ വൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. വൈറ്റ് കളേഴ്സിന് പല ടൈപ്പ് ഡിസൈൻസ് ആണ് വരുന്നത്. ഒരു എന്താ പറയുക, നടുക്ക് ചെറിയ ചെറിയ ഡോട്ട്സ് പോലത്തെ ഡിസൈൻ വരുന്നുണ്ട്, അല്ലാതെ വലിയ ബോർഡേഴ്സ് പോലത്തെ ഡിസൈൻ വരുന്നുണ്ട്. പാൻറ്റിലാണേലും ഈ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെയും പാൻറ്റ് ഇലാസ്റ്റിക് ടൈപ്പ് പാൻറ്റാട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും ഒരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. മുന്നേ കാണിച്ച രണ്ട് സൽവാറിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ സൽവാറാണ് കുറച്ചും കൂടി ഇഷ്ടമായത്. കാരണം അങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. കൂടുതലായിട്ട് വേറെ കളേഴ്സൊന്നുമില്ല, റെഡും വൈറ്റും കോമ്പിനേഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നെക്കാണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് വെറൈറ്റി കേട്ടോ, കുറച്ച് വൈഡായിട്ടുള്ള നെക്കാണ് വരുന്നത്. അതിലും വെറൈറ്റിയാണ് ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത്. ഇതിൻ്റെ അറ്റം നോക്കിയാൽ ഇങ്ങനൊരു ഷേപ്പിലാണ് ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ത്രെഡ് വർക്കാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. പലതരം ഡിസൈൻസ് ആട്ടോ വർക്ക് വരുന്നത് ഇതിൻ്റെ സ്ലീവ്സിൽ മാത്രം. നടുക്ക് അങ്ങനെ അല്ലെങ്കിൽ ടോപ്പിൻ്റെ വേറെ ഭാഗത്തൊന്നും അങ്ങനെ വരുന്നില്ല. ഈ ഒരു സ്ലീവ്സിൻ്റെ ബോർഡറിലും പിന്നെ നെക്കിൻ്റെ ആ ഒരു കട്ടിങ്ങിൻ്റെ അവിടെയാണ് ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നത്. ഈ സൽവാറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ലിറ്റ് ഇല്ലാത്ത സൽവാറാട്ടോ. അപ്പോൾ അംബ്രല്ല കട്ടിംഗ് ആണ് ഈ ഒരു സൽവാറിന് വരുന്നത്. പിന്നെ ബോട്ടം വരെയും ഈ ഒരു ഡിസൈൻ ഇവർ കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് സൽവാറാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. Thanks for watching.